വിശ്വപ്രസിദ്ധമായ കൺജൂറിംഗ് സിനിമാറ്റിക് യൂണിവേഴ്സിലെ ഏറ്റവും പുതിയതും ഒപ്പം പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്നതുമായ ചിത്രമാണ് TheConjuring last rights. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നടന്ന യഥാർത്ഥ സംഭവങ്ങളെ ആധാരമാക്കിയാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. പ്രമുഖ പാരാനോർമൽ അന്വേഷകരായ എഡ് ലൊറൈൻ വാറൻ ദമ്പതികളുടെ കഥ പറയുന്ന ഈ ഹൊറർ ഫ്രാഞ്ചൈസിയിലെ ഒൻപതാമത്തെ ചിത്രമാണ് ഇത്. ലോറൈൻ വാറൻ, എഡ് വാറൻ എന്നീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ വെരാ ഫാർമിഗയും പാട്രിക് വിൽസണും ഈ ചിത്രത്തിലും തങ്ങളുടെ കഥാപാത്രങ്ങളായി തിരിച്ചെത്തുന്നു. ഈ ചിത്രം കൺജൂറിംഗ് പരമ്പരയിലെ അവസാനത്തെ ചിത്രമായിരിക്കുമെന്നും വാറൽ ദമ്പതികളുടെ കഥയ്ക്ക് ഒരു വികാരപരമായ വിടവാങ്ങൽ നൽകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് TheConjuring last rights ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരിക്കുന്നു. ഹോളിവുഡിലെ ഏറ്റവും വിജയകരമായ ഹൊറർ ഫ്രാഞ്ചൈസികളിലൊന്നായ കൺജൂറിംഗ് പരമ്പരയിലെ അവസാന ചിത്രം. പ്രേതബാധയെക്കുറിച്ച് അന്വേഷിക്കുന്ന യഥാർത്ഥ ജീവിതത്തിലെ ദമ്പതികളായ എഡ് ലൊറൈൻ വാറൽ എന്നിവരുടെ അവസാനത്തെ കേസാണ് ഈ ചിത്രം കൈകാര്യം ചെയ്യുന്നത്. കൂടാതെ ഈ ചിത്രത്തിന് വമ്പൻ അഡ്വാൻസ് ബുക്കിംഗ് ആണ് ഇന്ത്യയിൽ ലഭിക്കുന്നത്. മണിക്കൂറിൽ ഇരുപത് ദശാംശം എട്ട് അഞ്ച് കെ ടിക്കറ്റുകളാണ് ചിത്രം വിറ്റ് കഴിയുന്നത്. ആദ്യ ദിനം ചിത്രം ഇന്ത്യയിൽ നിന്ന് പതിമൂന്ന് മുതൽ പതിനഞ്ച് കോടി വരെ നേടുമെന്നാണ് കണക്കുകൂട്ടൽ. അങ്ങനെയെങ്കിൽ ഒരു ഹൊറർ ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടുന്ന ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷനാകും ഇത്. പാരാനോർമൽ അന്വേഷകരായ എഡ് ലൊറൈൻ വാറൽ എന്നിവർ ഒരു കേസിന്റെ ഭാഗമായ ഒരു വീട്ടിലെത്തുന്നത് തുടർന്നുണ്ടായ ഭയാനകമായ സംഭവങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തമെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. മൈക്കൽ ചാവി സംവിധാനം ചെയ്യുന്ന TheConjuring last rights James വാനും പീറ്റർ സഫ്രാനും ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൺജൂറിംഗ് സീരീസിലെ നാലാമത്തെ ചിത്രവും ഫ്രാഞ്ചൈസിയിലെ ഒൻപതാമത്തെ ചിത്രവുമാണ് ഇത്. ഐമാക്സിൽ ഉൾപ്പെടെ ചിത്രം റിലീസിനെത്തുന്നുണ്ട്. Ian Goldberg, Richard Naing, David Leslie Johnson, McGoldrick എന്നിവരാണ് സിനിമയ്ക്കായി തിരക്കഥ ഒരുക്കുന്നത്. ജെയിംസ് വാൻ, പീറ്റർ സെഫ്രാൻ എന്നിവരാണ് ഈ നാലാം ഭാഗത്തിന്റെ നിർമ്മാതാക്കൾ. വെരാ ഫാർമിഗ, പാട്രിക് വിൽസൺ, മിയ ടോംലിൻസൺ, ബെൻ ഹാർഗി തുടങ്ങിയവരാണ് സിനിമയിൽ പ്രധാന റോളുകളിൽ എത്തുന്നത്.